വൈറ്റമിൻ ഡിക്ക് ശാശ്വത പരിഹാരം. വൈറ്റമിൻ 'D Deficiency ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സിംറ്റംസ്? മസിൽ പെയിൻ ഉണ്ടാവും, മസിൽ ക്രാംസ് ഉണ്ടാവും, ബോൺ പെയിൻ ഉണ്ടാവും, ഫ്രാക്ചർ ഉണ്ടാകാം, ഓസ്റ്റിയോപോറോസിസ്, കാൽസ്യം ഡെഫിഷ്യൻസി വന്നിട്ട്. അതുപോലെ മൂഡ് സ്വിങ്സ് ഉണ്ടാകാം. ചിലപ്പം സന്തോഷമായിരിക്കും, ചിലപ്പോൾ സങ്കടമായിരിക്കും. പലപ്പോഴും ഡിപ്രഷൻ്റെ മൂഡ് ഒരു മൂഡ് വരെ പോകാറുണ്ട് സാധാരണ. അപ്പം ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യുക? ഡയറ്റിനകത്ത് കൂടുതൽ നിങ്ങൾ അയലയും മത്തിയൊക്കെ കഴിച്ചോളൂ, മഷ്റൂം കഴിക്കുക, കൊഞ്ച്, കക്ക, കണവ അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കുക, ഓയസ്റ്റർ കഴിക്കുക. മഷ്റൂം വളരെ ഒരു ഈസി സോഴ്സാണ്. അപ്പോൾ ഇങ്ങനെ പാല് കുടിക്കുക, ബട്ടർ, മിൽക്ക്, ഇതെല്ലാം, എഗ്ഗ്, ബീഫ്, ഇതെല്ലാം ഈസി സോഴ്സുകളാണ്. ഒപ്പം വെയിൽ കൊള്ളുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഒപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇനി ചിലപ്പം അബ്സോർപ്ഷൻ കുറവാണ്, ക്രോൺസ് ഡിസീസോ അതല്ലാന്നുണ്ടെങ്കിൽ സീലിയാക് ഡിസീസോ അല്ലെങ്കിൽ മറ്റ് ലിവറോ കിഡ്നിയോട്ടൊക്കെയുള്ള രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വയറ്റിൽ നിന്നൊന്നും അബ്സോർവ് ചെയ്ത് പോവില്ല. അങ്ങനെയുള്ള പക്ഷം നിങ്ങൾക്ക് മെഡിസിൻസ് കഴിക്കണം. മരുന്ന് ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ട്. സൈലീഷ്യ ഉണ്ട്, കൽക്കേരിയാഫോസ് ഉണ്ട്, അവിന സറ്റേവ അല്ലെങ്കിൽ ആൽഫാൽഫ പോലെയുള്ള മരുന്നുകൾ പലപ്പോഴും അബ്സോർപ്ഷനെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഹോമിയോപ്പതി മെഡിസിൻ കഴിച്ചുകൊണ്ട് നിങ്ങൾ അല്പം വെയിലും കൊണ്ട് ഈ ഡയറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ 'D പൂർണ്ണമായിട്ടും അതിൻ്റെ ഡെഫിഷ്യൻസി ഒഴിവാക്കാൻ പറ്റും.